നമസ്കാരം. കൊല്ലത്ത് ശക്തമായ മഴ. കൊല്ലം കോർപ്പറേഷൻ ഉൾപ്പെട്ട മങ്ങാട്, കരിക്കോട്, ചാത്തനാംകുളം തുടങ്ങിയ ഡിവിഷനുകളിലെ താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിലായി. നിരവധി വീടുകളിൽ വെള്ളം കയറി. വീടിന്റെ അകത്തും അടുക്കളയിലെ അടുപ്പിലും വരെ വെള്ളം കയറിയിരിക്കുകയാണ്. വീട്ടുപകരണങ്ങളെല്ലാം നശിച്ചു. ഒട്ടേറെ നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. ലക്ഷക്കണക്കിന് നാശനഷ്ടങ്ങളുണ്ടായിട്ടുണ്ടെന്നാണ് വീട്ടുകാർ പറയുന്നത്. കടപ്പാക്കടയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി നാട്ടുകാരുടെ സഹായത്തോടെ വെള്ളം കയറിയ വീടുകളിൽ നിന്ന് 25ഓളം പേരെ പുറത്തെത്തിച്ചു. ചാത്തനാംകുളം ഡിവിഷനിലെ വെള്ളം കയറിയ വീടുകളിൽ താമസിക്കുന്നവരെ MSM higher secondary സ്കൂളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇതുവരെ ഏകദേശം 12 മണി വരെ ഇതുവരെ ഏകദേശം 90 പേരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിരിക്കുകയാണ്. എന്തായാലും വല്ലാതെ ദുരിത കാഴ്ച തന്നെ. ഏകദേശം പ്രളയകാലത്തുണ്ടായിട്ടുള്ള അതേ രീതിയാണ് ഇപ്പോഴും ഇവിടെ തുടരുന്നത്. എന്തായാലും മഴ ശമിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നാട്ടുകാർ. News India 24 Kollam.